തൃശൂർ പൂരത്തിനിടെയുണ്ടായ പ്രതിസന്ധി അന്വേഷിക്കാൻ സർക്കാർ. പ്രശ്നം ഗൗരവമായാണ് കാണുന്നതെന്നും പരാതികൾ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ ഡി ജി പിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും തെറ്റായ പ്രവണതകളുണ്ടായെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ കുറ്റപ്പെടുത്തി. എന്നാൽ വിവാദം ബി ജെ പിക്ക് മൈലേജ് ഉണ്ടാക്കാനുള്ള ശ്രമമാണ് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം.
അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നത് അവരെ ഓഫീസിലേക്കൊരു പരാതി അയച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഡി ജി പിയോട് അത് കൃത്യമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ള നടപടി. അത് ഗൗരവമായി തന്നെയാണ് കാണുന്നത്. അതിൻ്റെ ഭാഗമായി അന്വേഷണം നടക്കട്ടെ. അതിൻ്റെ തുറന്നിട്ടുള്ള തുറന്നെന്താണോ വേണ്ടത് ആ നില നടപടി എടുക്കാവുന്നതാണ്.
മന്ത്രി കെ രാജൻ ആത്മാർത്ഥമായി തന്നെ അതിനകത്ത് ഇടപെട്ടുകൊണ്ട് ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിച്ച ആളാണ്. അത് സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു വൈകാരികമായ ഒരു അന്തരീക്ഷത്തിൽ വരുമ്പോൾ നാല് മണിക്കൂറോളം വൈകേണ്ടി വന്നു. പക്ഷേ വെടിക്കെട്ട് പൊട്ടിച്ചു എന്നുള്ളതാണ്. പക്ഷെ അത് നടന്നതിന് ശേഷം ഗവൺമെൻറ് പറഞ്ഞ പോലീസിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചയുണ്ടോ പരിശോധിക്കുന്ന ഗവൺമെൻറ് പറഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് കോഡ് ഓഫ് കോണ്ടക്ട് നിലനിൽക്കുമ്പോൾ ഗവൺമെൻറ് നേരിട്ട് നടപടി സ്വീകരിക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ട് എന്ന് രാജൻ എന്നോട് സംസാരിക്കണം, മന്ത്രി രാജൻ. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് പരിശോധിച്ച് നടപടിയെടുക്കേണ്ടതാണ്, നടപടിയെടുക്കുമെന്ന് പറഞ്ഞു. അത് അവിടെ തീരേണ്ട ഒരു അധ്യായമാണ്. അത് നമ്മൾ ഒരു രാഷ്ട്രീയത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്ന നിലയിലേക്ക് വരുമ്പോൾ നമുക്കുണ്ടാക്കുന്ന ഒരു പ്രയാസം എന്താണ്? അത് ചില ആളുകൾ പറയുന്നു വി എസ് സുനിൽകുമാർ പൂരത്തിൻ്റെ ചടങ്ങ് പിന്നെ വെടിക്കെട്ട് പോലുള്ള കാര്യങ്ങൾ ഇതിന് തടസ്സം നിന്നു എന്നൊക്കെ നിലയിലേക്കൊക്കെ പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും നമ്മൾ ഈ നാട്ടിൽ തന്നെ പ്രവർത്തിക്കുന്ന ആൾക്കാരല്ലേ.
അല്ല, ബി ജെ പിക്ക് മൈലേജ് ഉണ്ടാക്കാൻ നടത്തിയ ശ്രമമാണോ എന്ന് ഞങ്ങൾ ബലമായി സംശയിക്കുന്നു. രണ്ട് മന്ത്രിമാർ സ്ഥലത്തുണ്ടായിരുന്ന സമയത്താണ് ഈ വൃത്തികേട് മുഴുവൻ അവിടെ നടന്നത്. പിണറായി സർക്കാർ രണ്ട് മന്ത്രിമാർ ആ സ്പോട്ടിലുണ്ട് അവിടെ. എന്നിട്ടും ഈ കമ്മീഷണറാണോ ഈ രണ്ട് മന്ത്രിമാർക്കും മീതെയുള്ള ആളുകൾ?
അലി അക്ബർ ഷാ വിവരങ്ങളുമായി. അലി, ഇപ്പോൾ തൃശൂർ പൂരം കാര്യങ്ങൾ വൈകിയത്, വെടിക്കെട്ട് വൈകിയത് പോലീസിന്റെ വീഴ്ചയാണ്, കമ്മീഷണറുടെ വീഴ്ചയാണ് എന്ന രൂപത്തിൽ തന്നെ സർക്കാർ വിലയിരുത്തുകയാണ്. പക്ഷേ അതൊരു തെരഞ്ഞെടുപ്പ് വിഷയമായി മാറുകയാണോ?
സ്മൃതി, ഈ പറഞ്ഞതുപോലെ വലിയ പ്രതിസന്ധികളിലൂടെയാണ് ഇത്തവണ തൃശൂർ പൂരം കടന്നുപോയത്. പിന്നീട് അതൊരു രാഷ്ട്രീയ വിവാദമായി മാറുന്ന കാഴ്ചയും കണ്ടു. കാരണം ഈ തൃശൂർ പൂരത്തിലെ വെടിക്കെട്ട് വൈകിയത് ഉൾപ്പെടെ അതുപോലെ തന്നെ ഈ ദേവസ്വങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ ഈ തർക്കങ്ങളും ഈ തടയലുമൊക്കെ ഉൾപ്പെടെ വലിയ വിവാദമായിരുന്നു. അതിനുശേഷം പകൽവെട്ടത്തിൽ വെടിക്കെട്ട് നടത്തേണ്ട സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായി. അതിനുശേഷമാണ് ഇത് ബി ജെ പിക്ക് ഒരു മൈലേജ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി സർക്കാർ ശ്രമം നടത്തി എന്ന നിലയിലുള്ള പ്രതികരണങ്ങൾ യു ഡി എഫിന്റെ ഭാഗത്തുനിന്നും സ്ഥാനാർത്ഥിയുടെ ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവിന്റെ ഉൾപ്പെടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി ഉറപ്പ് നൽകിയിരിക്കുന്നത് ഈ വിഷയം ഗൗരവകരമായി കാണുന്നു, ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ എത്ര പരിശോധിച്ച് എത്രയും പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് നൽകാൻ ഡി ജി പിയോട് ആവശ്യപ്പെടുമെന്നുള്ള പ്രതികരണമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും വരുന്നത്. ഇന്നലെ തന്നെ ഈ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയായ വി എസ് സുനിൽകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ, അതുപോലെ മന്ത്രി കെ രാജൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പ്രതിസന്ധി ഉണ്ടായ ഘട്ടത്തിൽ തന്നെ ഈ സ്ഥലത്തുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട് നടത്തുന്നുണ്ട്. പക്ഷേ അപ്പോഴും മുൻ വർഷങ്ങളിലെ ഇതിലില്ലാത്ത നിലയിലുള്ള പ്രതിസന്ധികളിലേക്ക് പൂരം പോയതോടുകൂടി ജനങ്ങൾ വലിയ രീതിയിൽ പ്രതിഷേധിക്കുന്ന സാഹചര്യമുണ്ടായി. വലിയ രീതിയിൽ ആളുകൾ വയലന്റ് ആകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയും അതുപോലെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള മുരളീധരൻ ഉൾപ്പെടെയുള്ള ആളുകൾ സർക്കാരിനെതിരെ വലിയ പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയത്. യു ഡി എഫ് ആരോപിക്കുന്നത്, പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നത് ബി ജെ പിക്ക് ഒരു നേട്ടം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് സർക്കാർ തലത്തിൽ അവിടെ നടന്നത്.
ശരി
അതിന് പോലീസിനെ ഉപയോഗിച്ചു എന്ന നിലയിലുള്ള ആരോപണമാണ് യു ഡി എഫിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. സമാനമായ നിലയിലുള്ള ആരോപണവുമായി എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും രംഗത്തെത്തിയിരുന്നു.
ശരി പക്ഷേ പോലീസിന് വീഴ്ച പറ്റി എന്നുള്ള കാര്യം പോലീസ് തന്നെ സർക്കാർ തന്നെ സമ്മതിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്.
എന്തായാലും വി എസ് സുനിൽകുമാർ ബന്ധപ്പെട്ട്
അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്.